നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ വിമുക്ത ഭട സംഗമം സംഘടിപ്പിച്ചു. ദക്ഷിണ കരസേന ആസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ജനുവരി ഇരുപത്തിനാല് പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ ഒരു മെഗാ വിമുക്ത ഭട സംഗമം സംഘടിപ്പിച്ചു. ദക്ഷിണ ഭാരത് Area Chief of Staff Major General R M Srinivas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാങ്ങോട് സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ അനുരാഗ് ഉപാധ്യായ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ സംസാരിച്ച മേജർ ജനറൽ, ഇന്റർനെറ്റ് തട്ടിപ്പുകൾ വ്യാപകമാകുന്ന ഈ കാലഘട്ടത്തിൽ വിമുക്ത ഭടന്മാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതരും നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഓഫീസ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വിമുക്ത ഭടന്മാർ ഈ സംഗമത്തിൽ പങ്കെടുത്തു. രാജ്യത്തിന്റെ വീരനായകന്മാർ.